महफिल में तेरी हम ना रहे जो कम तो नहीं है, गम तो नहीं है।
We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീണ്ടും ഞാൻ തന്നെയാണ് ഗൈസ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ വീഡിയോ ഇടണം എന്ന് വിചാരിച്ച് കുറേയൊക്കെ മനക്കോട്ട കെട്ടിയതായിരുന്നു. പക്ഷേ തൊണ്ട സമ്മതിച്ചില്ല. അതേപോലെ തന്നെ ജലദോഷവും ചുമയും എല്ലാം കൂടിയിട്ട് ഉള്ളൊരു മിശ്രിതമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ദേഹത്തുണ്ടായിരുന്നത്. അപ്പം ആ ബാധയൊക്കെ ഒന്ന് പതുക്കെ ഞാൻ ഒഴിച്ചു മാറ്റി. കാരണം ഇവിടെ ഫുൾ മണലാണല്ലോ. നിങ്ങൾക്ക് എന്താ പറയുക, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ഫുൾ മണലാണ്. ഫുൾ മണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ മണൽ, ഫുൾ മണൽ. ഭയങ്കര ഹാപ്പി ആണല്ലോ എന്ന് എല്ലാവരും വിചാരിക്കും. അതെ കേട്ടോ, കാര്യം എല്ലാത്തിൽ നിന്നും റിക്കവർ ചെയ്തിങ്ങനെ വരുന്നേ ഉള്ളൂ. കുറച്ച് സമയം എടുത്തു. എന്താ പറയുക, ഒക്കെ ഒന്ന് മറക്കാനും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിഷമങ്ങളാണ് ഉദ്ദേശിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഒക്കെ മറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക എന്നാണ് ഞാൻ വിചാരിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നമ്മൾ ആ വിഷമങ്ങൾ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്തും അതിജീവിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ ഡൗണായി ഡൗണായി പോയിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാന്ന് വിചാരിച്ചു. സഹധർമ്മിണി എന്നോട് പറഞ്ഞു, എന്ത് വീഡിയോ എടുക്കാത്ത, പോയി വീഡിയോ എടുക്കാൻ, എന്നെ കാണാനല്ല ഇപ്പം ആൾക്കാർക്ക് ആവശ്യം, നിന്നെ കാണാനാണ് ആവശ്യം എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ ഭാര്യയെ, ഞാൻ എടുത്തോളാം എന്ന് ഞാൻ പറഞ്ഞു. നീ ഇന്ന് എന്തായാലും നീ റെസ്റ്റ് എടുക്ക്. പുള്ളിക്കാരിക്ക് ഓയിലിന്റെ കുറേ പണികളുണ്ട് കേട്ടോ. കുറേ പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അത്രയ്ക്കും തിരക്കുള്ള ദിവസമാണെന്നാണ് എന്നോട് പറഞ്ഞത്. കാര്യം ഇന്ന് വരെ ഇല്ലാത്ത ഓഫറും കാര്യങ്ങളാണ്, ബോട്ടിൽസും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. ഞാനുള്ളപ്പം ഞാൻ കണ്ടമാനം സഹായിച്ചു കൊടുത്തിരുന്നേ, ഇപ്പൊ ഒറ്റയ്ക്കുള്ളൂ. ചെയ്യട്ടെ ചെയ്യട്ടെ ചെയ്യട്ടെ, ചെയ്തോ അമ്മു. ഇന്ന് ഓഫാണ്. ഓഫിന്റെ കാര്യം ഇവിടെ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എമിറേറ്റ്സ് ID അതിനൊരു ചെറിയൊരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എമിറേറ്റ്സ് ID ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് പേർക്കൊക്കെ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തു. ലീവല്ല, അവർ തന്ന ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് ഓഫായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചെറിയ തൊണ്ടയ്ക്ക് പ്രോബ്ലവും ജലദോഷവും ഒക്കെ ആയി. ഈ ക്ലൈമറ്റ് ഈ സ്ഥലമൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് പോകണ്ടേ. അപ്പം അതുകൊണ്ട് എന്താ പറയുക, അതിൻ്റെ ആ ഒരു വെപ്രാളത്തിലേ ഇപ്പം നമ്മളെ വിട്ടുപോകാത്ത കുറച്ച് ആൾക്കാരാണ് ജലദോഷം, അതേപോലെ തന്നെ ചുമ, അങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാർ. ഇതൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ സെറ്റായി എന്നാണ് അർത്ഥം. സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഇന്ന് നല്ല തണുപ്പായിരുന്നു. ഇന്ന് നല്ല ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ ഞാൻ വന്നു കഴിഞ്ഞ അങ്ങോട്ടേക്ക് നല്ല തണുപ്പും കാര്യങ്ങളായിരുന്നു. അതാണ് സെക്ടറിൽ നിൽക്കുന്നത്. ഇപ്പൊ സമയം ഒരു 10 മണിയായിട്ടുണ്ട്. 10 മണിയായിട്ട് ആയാലും നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണും ഞാൻ ഈ സെക്ടറിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നല്ല മഴക്കാരായിരുന്നു. കാലത്തൊക്കെ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. ഞാനും വിചാരിക്കായിരുന്നു ദൈവമേ മരുഭൂമിയിൽ മഴയോന്ന്. നല്ല രസമായിരുന്നു ഇവിടുത്തെ കാർമേഘങ്ങളൊക്കെ കാണാനായിട്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം ഭംഗിയാണ്. ആ കാർമേഘത്തുമ്മലേക്ക് നമ്മുടെ മണലിന്റെ കളർ ഉണ്ടല്ലോ, അങ്ങനെ അടിച്ചിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. സൂര്യനെ ഇത്രയും നേരമായിട്ട് കണ്ടിട്ടേ ഇല്ല. പുള്ളിക്കാരൻ എന്തോ പിണക്കത്തിലാവുന്നതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ ചോദിച്ചപ്പോ അറിഞ്ഞത് ഇനിയിപ്പോ ഒരു മാസം ഇങ്ങനെ തന്നെയായിരിക്കും. പുള്ളിക്കാരൻ അങ്ങനെ റയറായിട്ട് മാത്രം കാണാൻ കിട്ടുള്ളൂ. പേടിക്കണ്ട, ചൂട് കാലാവസ്ഥ, അതായത് ജൂൺ ഒക്കെ അവിടെ നിന്ന് അങ്ങോട്ടേക്കൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞു. മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞു. വലിയ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് സൂര്യനെ കാണാനും പറ്റും, നന്നായിട്ട് ചൂടെടുക്കാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും <laughs> അങ്ങനെ വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഓരോ വണ്ടികളും കാര്യങ്ങളൊക്കെ താഴത്ത് കൂടെ പോകുന്നുണ്ട്. റോഡാണ് കേട്ടോ. റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മണല് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റേതായിട്ടുള്ള വിഷമങ്ങളും അതേപോലെ തന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ, കുറെ കമന്റുകളൊക്കെ കേൾക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പറഞ്ഞാൽ എന്നെ വീണ്ടും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാര്യം ഞാൻ കുറച്ച് ദിവസമായി എൻ്റെ ഈ ടച്ചൊക്കെ വിട്ടുപോയിട്ട് ശരിക്കും തിരിച്ച് പിടിക്കണം. ഞാൻ അത് വിചാരിച്ചിങ്ങനെ ഇരിക്കുക, എങ്ങനെ തിരിച്ച് പിടിക്കും എൻ്റെ പഴയ ആ ഒരു സംസാരവും കോമഡിയും ഒക്കെ. അപ്പം അങ്ങനെ വിചാരിക്കുന്നു. കാലത്ത് തന്നെ ഞാൻ പോയി ചായ കുടിച്ചിട്ടോ. മെസ്സിൽ ചായ ഉണ്ടായിരുന്നു. കാലത്ത് തന്നെ ഇന്ന് ഉറങ്ങാൻ കിട്ടിയ ദിവസമായിരുന്നു. ഉറക്കം എന്ന് പറഞ്ഞതില്ല, കാലത്ത് തന്നെ എണീക്കുന്ന കാരണം നമുക്കിപ്പോൾ ആ ഒരു തുറയിൽ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ എണീറ്റ് പോകും. അപ്പം അതുകൊണ്ട് ഇന്ന് ചായ കുടിക്കാൻ പറ്റിയില്ല. എണീറ്റപ്പോൾ ഇത്തിരി വൈകിയെന്നുണ്ടെന്നുണ്ടെങ്കിലും ചായ കുടിക്കാൻ പറ്റിയില്ല. കാലത്ത് തന്നെ എൻ്റെ പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ വക്കാലേ പോയിട്ട് അവിടെ നിന്ന് ചായ കുടിച്ചു. ഒരു പപ്സ് ഉണ്ടായിരുന്നു. പപ്സ് നമ്മൾ ഓവനിൽ വെച്ച് ജസ്റ്റ് ചൂടാക്കിയിട്ട് നമ്മൾ കഴിച്ചോട്ടോ. അപ്പം അത് ഏകദേശം ഒരു നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടെ ഒക്കെ ഒരുമിച്ച് പോയി. എനിക്ക് ഈ ബാക്കിലെ എന്താ പറയുക, ആ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ സാൻഡും നല്ല ഭംഗിയുണ്ട്. ദേ സൂര്യൻ്റെ വെളിച്ചം പതുക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ വക്കാലേ പോയി ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം, ചായ കിട്ടാത്തതിൻ്റെ ഭയങ്കര ഒരു ആഗ്രഹം, എന്താ പറയുക, കൊതിയും കാര്യങ്ങളൊക്കെയാണ്. കാലത്ത് തന്നെ ഇവിടെ ഒരു സൈസ് മറ്റേ കണ്ടൻസ്ഡ് മിൽക്ക് പോലത്തെ അങ്ങനത്തെ ഒരു മിൽക്കാണ്. അത് നമ്മൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളങ്ങനെ കുടിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെ ചായ ഇങ്ങനെ അടിച്ചൊഴിച്ചിട്ടുള്ള ആ ചായ കിട്ടില്ല. ഇത് മിഠായി ഒന്നല്ല കേട്ടോ, നെറ്റ്സ് കഫേയുടെ 3 in 1 എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അപ്പോൾ ഇതൊരു അടിപൊളിയാന്ന് പറഞ്ഞല്ലോ, ഒരു അടിപൊളിയാ. ഒരു വൺ ടൈം യൂസ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വേണ്ട, എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്ക്. എപ്പോഴെങ്കിലും കുടിക്കാനായിട്ടൊരു ആഗ്രഹമുണ്ട്, ചായ കുടിക്കാനോ കാപ്പി കുടിക്കാനൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലെല്ലാം ഉണ്ട്. ഷുഗർ ഉണ്ട്, അതേപോലെ തന്നെ നല്ല രസമാണ്. ഒരു കപ്പിൽ ഇത് പൊട്ടിച്ച് ഒഴിക്കുക, എന്നിട്ട് നല്ല ചൂട് വെള്ളം ഒഴിക്കുക, മിക്സ് ചെയ്യുക, കുടിക്കുക എന്ന് പറഞ്ഞു. പകുതി ഒഴിച്ച് കഴിഞ്ഞാൽ, പകുതി ഇട്ട് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞ് ഞാൻ എടുത്തതാ. അപ്പം എങ്ങാനും ഇതേപോലെ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും വയ്യ എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ലീവ് എടുത്തതെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാലത്ത് തന്നെ എണീറ്റ് ഒരു ചായ കുടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ഒരു വഴിയേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരു 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. ഇത് പരസ്യമല്ല കേട്ടോ, ഞാൻ വെറുതെ കാണിച്ചെന്നുള്ളൂ. ഇവിടെ നമ്മുടെ വക്കാലയിൽ നമ്മളെ ഈ മെയ്ഡ് ഇൻ ഇന്ത്യ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. മറ്റേ പ്രോഡക്ട്സുകൾ, അതേപോലെ തന്നെ ബ്യൂട്ടി പ്രോഡക്ട്സുകൾ, അതേപോലെ തന്നെ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മുടെ അവിടെ നിന്നാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇവിടെ മലയാളി കടയുണ്ട് കേട്ടോ. ഇവിടെ 2 സ്ഥലമുണ്ട്, മറ്റേ വക്കാലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പം അതേപോലെ തന്നെ പ്രവാസ ജീവിതം എന്ന് പറയുന്നത് അതൊരു പ്രവാസ ജീവിതം തന്നെയാണ്. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും അറിയുള്ളൂ എന്ന് പറയുന്നത് ശരിക്കും മനസ്സിലാവും. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിരുന്നു, പക്ഷേ ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ, പേടിക്കണ്ട. അപ്പം ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ വരുന്നത്. അതായത് പ്രവാസ ജീവിതം നമ്മളെല്ലാവരെയും മറന്നുകൊണ്ട് നമ്മളൊരു ജീവിതം ജീവിക്കുക എന്ന് പറയില്ലേ, ശരിക്കും അത് ജീവിതം എന്താന്നുള്ളത് നമുക്ക് കാണിച്ചു തരും. എന്തൊക്കെ പ്രതിസന്ധികളുണ്ട്, എങ്ങനെയൊക്കെയാണ്, ഇതാണ് ജീവിതം എന്നുള്ളതൊക്കെ നമുക്ക് എന്താ പറയാ ശരിക്കും മനസ്സിലാവും. പക്ഷെ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ ഇതൊന്നും എനിക്ക് വേണ്ട, എൻ്റെ നാട് എൻ്റെ ആൾക്കാരെല്ലാവരും മതി. പക്ഷെ അല്ല, ജീവിതത്തിൽ നമ്മൾ എന്താ പറയാ എന്തെങ്കിലുമൊക്കെ ആയി തീരണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തുടങ്ങണം. ശരിയാ, കറക്റ്റാ. പക്ഷെ നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാട്ടില് ഒരു ഭൂരിഭാഗം ആൾക്കാർ, ഒരു 80% ആൾക്കാരും ജോലി ആശ്രയിക്കുന്നത് ഇതേപോലെ വിദേശ രാജ്യങ്ങളും അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളാണ് കേട്ടോ. നമുക്ക് നാടിന് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അതേപോലെ തന്നെ നാട്ടിൽ നിൽക്കാൻ താല്പര്യം ഇല്ലാഞ്ഞിട്ടോ അല്ല. കാരണം നമുക്ക് അവിടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ശമ്പളമോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതേപോലുള്ള രാജ്യങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നത്. നമ്മുടെ രാജ്യം എന്താ പറയാ, ഞാൻ കുറ്റം പറയുന്നല്ല കേട്ടോ, ദൈവമേ കുറ്റമായിട്ട് നിങ്ങൾ കാണരുത്. എനിക്ക് ഒരു ഓപ്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ നാട്ടില് നല്ല രീതിയിൽ സാലറി നമുക്ക് ജോലി ചെയ്താൽ കിട്ടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ഞാൻ ചൂസ് ചെയ്യുന്നത് ശരിക്കും നമ്മുടെ നാട് തന്നെയായിരിക്കും കേട്ടോ. കാര്യം എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ നാട് വിട്ട് പോകുന്നതും മറ്റൊരു രാജ്യത്ത് എന്താ പറയാ ജോലി എടുക്കുന്നതൊന്നും എനിക്ക് ഒട്ടും ആഗ്രഹമില്ലാത്ത കാര്യം. ഒട്ടുമിക്ക ആൾക്കാരും, അതായത് ഒട്ടുമിക്ക പ്രവാസികളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല രീതിയിൽ ശമ്പളവും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരും ആ ഒരു സ്ഥലം വിട്ടും ഫാമിലിയും വിട്ട് നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സുകളെയും വിട്ട് നമ്മൾ ഒരു സ്ഥലത്തേക്കും പോകില്ല എന്നുള്ളത് ശരിക്കും എന്താ പറയാ ഓരോ പ്രവാസികളുടെ മനസ്സിലും ഉള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നമ്മുടെ രാജ്യത്തെ കുറ്റം പറഞ്ഞതല്ല, എനിക്ക് ഒരു കുറ്റം പറയേണ്ട ആവശ്യമില്ല. എൻ്റെ രാജ്യമാണ് എനിക്ക് ഏറ്റവും വലുത്. ഞാനത് ഏത് മണ്ണിൽ നിന്നിട്ടായാലും ഞാൻ പറയും, എൻ്റെ രാജ്യമാണ്, എൻ്റെ ദേശമാണ്, എൻ്റെ പ്രദേശമാണ്, എൻ്റെ സ്ഥലങ്ങളാണ്, എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ ഫാമിലിയാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് ഞാൻ എവിടെ ആണെന്നുണ്ടെങ്കിൽ പറയും.
ഞാൻ ആരെയും പൊക്കി പറയുന്നതല്ല, ഞാൻ ആരെയും കളിയാക്കി പറയുന്നതല്ല, നമ്മുടെ അവസ്ഥകൾ പറയുന്നതാണ്. ഒരിക്കലും എന്താ പറയാ, വരണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ വരേണ്ടി വന്നു. നമുക്ക് കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നു. നമ്മൾ ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു. എല്ലാത്തിനും ഒരു ഹാർഡ് വർക്ക് ഉണ്ട്. ആ ഹാർഡ് വർക്കിന് പിന്നാലെ നമുക്ക് പിന്നിലേ നമുക്ക് അതിനൊരു വിജയം കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് വെറുതെ ഇരുന്നിട്ട്, ഞാൻ ഇപ്പം ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ഞാൻ അങ്ങനെ വെറുതെ ഇരുന്നിട്ട് ആഹാ അത് വരട്ടെ ഇത് വരട്ടെ അവിടെ നിന്ന് വരട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വരില്ല. പിന്നെ അല്ലെങ്കിൽ മറ്റേ അലാവുദ്ദീന്റെ മറ്റേ ആ വിളക്ക് വേണം, അങ്ങനെ ഉരച്ചിട്ട് ആ ഭൂതം വന്നു, ദൈവമേ ഒരു 10-12 ലക്ഷം കോടി രൂപ എൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സുഖം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരാളെ കിട്ടാനില്ല. ഇത് മരുഭൂമിയാ, തപ്പി നോക്കണം, എന്തെങ്കിലും ഒരു കുടം കിട്ടുമെന്നുള്ളതോ അല്ലെങ്കിൽ വല്ല ബക്കറ്റ് കിട്ടുമെന്നുള്ളതോ തപ്പി നോക്കണം. പക്ഷെ ആ ബക്കറ്റിനുള്ളിൽ ഒന്നും ഉണ്ടാവില്ല, മണൽ മാത്രമായിരിക്കും തോന്നണേ. ഇവിടെ ആവശ്യത്തിന് മണലുണ്ട്, വെള്ളത്തിനേലും കൂടുതൽ മണലാണ്. അപ്പൊ അതുകൊണ്ട് മണലേ ശരണം. മണലിന്റെ മലകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അപ്പുറത്തൊക്കെ. ഞാനൊരു ദിവസം ഇറങ്ങാം, ഫുള്ളായിട്ട് കാണിക്കാം. ആ ഭാഗമൊക്കെ നല്ല ഫുള്ള് എന്താ പറയാ, ശരിക്കും മണലിങ്ങനെ കീറി കൂമ്പാരമായിട്ട് നിൽക്കുക, നല്ല ഭംഗി കാണാനായിട്ട്. ശരിക്കും കടപ്പുറത്ത് കൂടെ നമ്മൾ ഗൾഫിൽ വരാത്തവരൊക്കെ നമുക്ക് കടപ്പുറത്ത് കൂടെ ഒക്കെ നടക്കില്ലേ, ആ ഒരു വൈബാണ് കേട്ടോ. സൂപ്പറാ, ഒന്ന് വന്ന് നോക്കണം, അടിപൊളിയാ, സൂപ്പറാ, ഇഷ്ടപ്പെടും. നമ്മളെല്ലാം പൊരുത്തപ്പെട്ടു തുടങ്ങി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. ഈ റോട്ടിൽ കൂടെ നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ ഒഴുകി വരില്ലേ, അതുപോലെ നല്ല ശക്തമായിട്ടുള്ള കാറ്റിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊടി മണ്ണ്, അതായത് ആ ഒരു മണലുണ്ടല്ലോ, ശരിക്കും ഇങ്ങനെ ഒഴുകി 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 ഒഴുകിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗി കാണാനായിട്ട്. പക്ഷെ പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല. നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടി നമ്മളങ്ങനെ കൊല്ലും. പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖവും മേലും മുഴുവനും പൊടിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ആ ഒരു കാര്യം തീരുമാനമാവും. പിന്നെ അമ്മൂസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിലിന് ഓഫർ ഇട്ടിട്ടുള്ള കാര്യം. ഓയിലിന് ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പോയി വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ, എല്ലാവരും അല്ല, വേണ്ടവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് മെസ്സേജ് ചെയ്യാം. ഓഫറിൽ, നല്ലൊരു ഓഫറിൽ നിങ്ങൾക്ക് ഓയിൽ കിട്ടുന്നതായിരിക്കും. എൻ്റെയും ഓയിലും തീരാറായി, ഞാൻ അവിടുന്ന് കൊണ്ടുവന്നിരുന്നു, എൻ്റെ തീരാറായി. നമുക്കിവിടെ ദുബായിലുണ്ട്, ദുബായിലാണ് ഷോപ്പിലുണ്ട് ഓയിലും കാര്യങ്ങളൊക്കെ. ഇപ്പൊ രണ്ടാമത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അവിടെ ഉള്ളവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കടയും കാര്യങ്ങളൊക്കെ ആ ഒരു റീൽസിൽ, അതായത് ആ ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വേണ്ടവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. നിസ്സാര ബോട്ടിലുകളെ അവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ, നമ്മൾ സാമ്പിൾ മാത്രം. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അപ്പോൾ ആഗ്രഹമുണ്ട്, നമ്മളെന്തായാലും വിപണിയിലേക്ക് ഇറക്കും. ഇങ്ങനെ എങ്ങനെയെങ്കിലേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ എല്ലാം അറിഞ്ഞിരുന്നിട്ടല്ലല്ലോ നമ്മളൊന്നും ചെയ്യുന്നത്. ഓരോ കാര്യത്തിലേക്ക് കടക്കുക, അത് ചെയ്യുക, മുമ്പോട്ടേക്ക് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. അച്ഛൻ, അമ്മ, പിന്നെ അതുപോലെ പാപ്പു, പിന്നെ സിദ്ധമ്മ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയാ, സഹധർമ്മിണി, അമ്മു, ജാനിക്കുട്ടി, ചേച്ചി, അളിയൻ, അങ്ങനെ എല്ലാ ടീമുകളെയും, പിന്നെ ഇടുക്കിയിലെ ഫാമിലി ഫുള്ളും എല്ലാവരും എന്നെ പറ്റി തിരക്കുന്നുണ്ടെന്നറിയാം, കമന്റിൽ വന്ന് തിരക്കുന്നുണ്ടെന്നറിയാം. ജോലിയുടെ ആ ഒരു തിരക്കും കാര്യങ്ങളും കാര്യം കൊണ്ട് എനിക്ക് വലിയ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു കാര്യം, അതായത് കാലത്ത് എണീക്കുക, വൈകുന്നേരം വരാ, വൈകുന്നേരം വരെ വന്ന് കിടക്കുന്നതേ കിടന്ന് ഉറങ്ങിപ്പോവും. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു 10 മിനിറ്റ് കൂടി പോയ ഒരു 10 മിനിറ്റ് നമുക്ക് ഇവിടെ അവിടെയും തമ്മിൽ ഒരു 1.5 മണിക്കൂർ വ്യത്യാസമുള്ള കാരണം നമുക്കൊരു 10 മിനിറ്റോ 15 മിനിറ്റോ സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോഴേക്കും അവിടെ ഉറങ്ങേണ്ട സമയമാവും. അപ്പം ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെയാണ് കേട്ടോ ഓരോ ജീവിതം. വീട്ടിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. കാര്യം പ്രത്യേകിച്ച് നമ്മുടെ ജാനിക്കുട്ടി എപ്പോഴും എന്നെ തിരക്കുമെന്ന് പറയും, അച്ഛനെ തിരക്കുമെന്ന് പറയും, പൂഞ്ചോലയും പാറും, എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിക്കുമ്പോ അളിയൻ വന്ന് പൊക്കുമ്പോ അയ്യോ അളിയൻ പായുവിന്റെ അച്ഛ പൊക്കിയില്ലേ, എൻ്റെ അച്ഛൻ എന്ന് വരാ എന്നൊക്കെ എന്നോട് ചോദിക്കും. അത് കേൾക്കുമ്പോ ഭയങ്കര ഒരു വിഷമവും കാര്യങ്ങളൊക്കെയാ. അത് എന്താ പറയാ, ഒന്നും പറയാനായിട്ട് കിട്ടുന്നില്ല. കുറെ വിക്കല് വരുന്നു. കുറച്ച് ദിവസമായില്ലേ ഈ ഒരു തപ്പല്, എന്താ പറയാ, ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു തപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, ഇവിടെ എല്ലാവരും ഓക്കെയാണ്. എല്ലാവരും ഓക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കായിട്ട് പറയില്ല, എല്ലാവരും ഒരേപോലെയാണ്. ഒരു വേർതിരിവില്ല. എനിക്കറിയാത്തവരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരെ അറിയാത്തവരുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവറായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല, എല്ലാവരെയും അറിയാം, പരിചയമുണ്ട്. ഇപ്പൊ പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ വരും. ജസ്റ്റ് എന്താ പറയാ, കമ്മ്യൂണിക്കേഷൻ, ഒരു ചിരി, വർത്താനം, ഇതിലൊക്കെ ഉള്ളത് ഏറ്റവും കൂടുതൽ എന്താ പറയാ, ഇങ്ങനത്തെയൊക്കെയുള്ള ജീവിതത്തിൽ ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരം, കാര്യങ്ങൾ, ഫ്രണ്ട്സുകൾ, അതൊക്കെ ഒരു ആശ്വാസമാണ്. അപ്പൊ അങ്ങനെ വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ വീഡിയോസ് കാണാം. അപ്പോൾ അമ്മൂനെ എല്ലാവരും കെയർ ചെയ്യുക. ഓക്കെ, ബാഡ് കമന്റും കാര്യങ്ങളൊന്നും ഇട്ട് തളർത്താണ്ട് നല്ല രീതിയിൽ കെയർ ചെയ്യുക. അപ്പോൾ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നടക്കട്ടെ, ചില്ല് ചെയ്ത് എൻജോയ് ചെയ്ത് നടക്കട്ടെ. അപ്പം നമ്മൾ നമ്മളുടേതായിട്ടുള്ള വർക്ക് പരമായിട്ടുള്ള കാര്യങ്ങളും കാരണങ്ങളൊക്കെ ആയിട്ട് നമ്മളും ഇവിടെ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും ഈ വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു. ഈ വെള്ളിയാഴ്ച ഒരു ഗ്യാപ്പ് ഉണ്ട് എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ കേട്ടത് ഈ വെള്ളിയാഴ്ച സിറ്റിയിലേക്ക് പോകുന്നുണ്ട്. സിറ്റിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേരൊക്കെ നമുക്ക് കാണാം, കുറച്ച് പേരൊക്കെ കാണാം. പിന്നെ അതേപോലെ തന്നെ അവിടേക്കൊന്ന് ഫുള്ള് ചുറ്റിക്കറങ്ങണം. ഒരു പ്രാവശ്യം ഞാൻ പോയിരുന്നപ്പോൾ, ആദ്യം വന്നപ്പോൾ എനിക്ക് അങ്ങനെ വലിയതായിട്ടൊന്നും കാണാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല. ഇപ്രാവശ്യം പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പർച്ചേസ് ചെയ്യണം. പിന്നെ ആദ്യത്തെ ശമ്പളം കിട്ടിയായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞില്ല എന്നുകൊണ്ടല്ലേ. ആദ്യത്തെ ശമ്പളം കിട്ടിയായിരുന്നു, എൻ്റെ കയ്യിലുണ്ട്. എനിക്കത് അയക്കാനായിട്ട് ഒരു നിവൃത്തിയില്ല. അപ്പം ഞാൻ അമ്മൂനോട് പറഞ്ഞു, ഇപ്പം അയക്കേണ്ട, കയ്യിൽ വെച്ചോ, അടുത്ത മാസത്തിൽ അയച്ചാൽ മതി, അതായത് ഈ ഡിസംബർ മാസം അവസാനമായിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ശരി, ഞാൻ ഈ മാസത്തെ അടുത്ത മാസം കൂടി കുറച്ച് പൈസ ഞാൻ അയച്ചു തരാം, നീ വെച്ചേക്കാം. പൈസ ഒന്നും വേണ്ട, പൈസയുടെ ആവശ്യമൊന്നുമില്ല, വിച്ച് പണിയെടുത്ത പൈസ വിച്ച് കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയല്ലല്ലോ, നമ്മുടെ ഒരു ശമ്പളം കിട്ടി നമ്മളെല്ലാവർക്കും ചെലവ് കൊടുക്കണമല്ലോ. എങ്ങനെ അങ്ങനെ അങ്ങനെ വിചാരിച്ചു ഒരു ബിരിയാണിയെങ്കിലും മേടിച്ചു തരണമല്ലോ. എപ്പിടി കുറച്ച് പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ ജീവിതത്തിൽ. പറഞ്ഞില്ലേ, വീട് വെക്കണം, പിന്നെ ഒരു വണ്ടി എടുക്കണം, ഒരു ടൂ വീലർ എടുക്കണം കേട്ടോ. കാര്യം നമ്മുടെ ഡിയോ കുറേ നാളായി, ഇനി അവനെയും കൊണ്ട് നമുക്ക് ലോങ്ങും കാര്യങ്ങളൊന്നും പോകാൻ പറ്റില്ല. അവനെ ഉപേക്ഷിക്കുക എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അവൻ്റെ എല്ലാ പണികളൊക്കെ തീർത്തു വെച്ചു. ഇപ്പം എന്തെങ്കിലും ഒരു ഇൻ കേസ് നമുക്കൊരു ചെറിയൊരു ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ നാട്ടിലില്ല, ഇപ്പൊ ബൈക്ക് മേടിച്ചിട്ടിട്ട് ഒരു കാര്യമില്ല. കാരണം ഞാൻ നാട്ടിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാത്ത പക്ഷം അതിൻ്റെ കാര്യം അവിടെ അങ്ങനെ ഇരുന്ന് വെറുതെ ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ കിയാക്കൂട്ടൻ ഇരിക്കുന്നില്ല. പക്ഷെ പല സമയങ്ങളിലും അമ്മു ആഴ്ചയിലൊക്കെ ഒരു 3-4 പ്രാവശ്യമെങ്കിലും അമ്മു എടുത്തിട്ട് പോകാറുണ്ട്. ഞാൻ പറയാറുണ്ട്, ആരെയും നോക്കണ്ട, ഒരാളെയും നോക്കണ്ട, ആരും വന്നില്ല വരാണ്ടിരിക്കുക ഒന്നും നോക്കണ്ട, കൊണ്ടുപോവാ, ഓടിക്കുക, എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോവാ, വരിക, കൊണ്ടിടുക, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സുഖമായിട്ട് നല്ല കോൺഫിഡൻറ്റോട് കൂടി വണ്ടി ഓടിക്കുക, ഒന്നും പറ്റില്ല, ഒരു കുഴപ്പം പറ്റില്ല. നമ്മൾക്ക് എത്രത്തോളം കോൺഫിഡൻസ് ഉണ്ടോ നമ്മൾ അതേപോലെ തന്നെ കൊണ്ടുപോയ പോലെ തന്നെ കൊണ്ടുവരികയും ചെയ്യും. ഞാൻ അത്രേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, നീ ധൈര്യമായിട്ട് എടുക്കുക, ഓടിക്കുക, അത്രേ ഉള്ളൂ. ഒരു സ്കൂട്ടി നമുക്ക് ആവശ്യമാണ് കേട്ടോ. കാര്യം ഈ അവനെയും കൊണ്ട്, അത് ഡിയോ കൊണ്ട് നമുക്ക് വലിയ ലോങ്ങും കാര്യങ്ങളൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ ക്യാമറ അടിച്ചു പോയി ഗൈസ്. എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ ഒരു 17 Pro ആയിച്ച് മോഹിച്ച് ഞാൻ ഭാര്യയ്ക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഞാൻ ഇത്തിരി തിരക്ക് കൂടിപ്പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമായിട്ടും, കാരണം ഞാൻ പോകുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ പോകുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സ്ഥലത്ത് ഞാൻ സ്റ്റോക്ക് അന്വേഷിച്ചു, സ്റ്റോക്ക് ഒന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ കിട്ടിയതാണ് ഈ ഒരു ഫോൺ. ഞാൻ ചാലക്കുടി റിതത്തിൽ നിന്നാണ് ഞാൻ ഫോൺ എടുത്താറുന്നത്, റിതം ഷോപ്പിൽ നിന്നാണ് ഞാൻ ഫോൺ എടുത്താറുന്നത്. പക്ഷേ വേറൊരു നിവൃത്തിയിലാണ് ഞാൻ അവിടെ നിന്ന് എടുത്തത്. ആപ്പിളിൻ്റെ സെൻറ്ററിൽ നിന്നൊന്നല്ല ഞാൻ ഫോൺ എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് ഫോൺ എടുത്ത് ഞാൻ കൊണ്ടുവന്നു. ഒരു മാസത്തോളം അമ്മ ഉപയോഗിച്ച് കഴിഞ്ഞ് വേറെ ഒന്നുമില്ല. നമുക്ക് അതിൽ ആകെയുള്ളൊരു പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കൽ മാത്രമേ ഉള്ളൂ. ആ വീഡിയോ എടുത്തിട്ട് വരെ ആ ഫോണിൻ്റെ ക്യാമറ അടിച്ചു പോയി ഗൈസ്. ഒന്നും പറയാനുമില്ല, ചെയ്യാനുമില്ല. ഇത്രയും കാശ് കൊടുത്ത് നമ്മളൊരു സാധനം മേടിച്ചിട്ട് എന്താ പറയുക, നമുക്ക് തരുന്നൊരു ഗ്യാരണ്ടി, നമുക്ക് തരുന്നൊരു വാറണ്ടി. ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞു അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ആദ്യത്തെ പാർട്സ് മാറി, പിന്നെ അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞു രണ്ടാമത്തെ പാർട്സ് ഇട്ടു, ഇടാനായിട്ട് വെയിറ്റിംഗ് ആന്ന് പറഞ്ഞു. ഒരു 5 ദിവസം കൊണ്ട് രണ്ടാമത്തെ പാർട്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും കൂടി മാറ്റി നോക്കട്ടെ, അതല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യാം എന്നാണ് പറഞ്ഞേക്കണേ. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയൊക്കെ കാശ് കൊടുത്ത് മേടിച്ചിട്ടും ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഒരു വിശ്വാസത്തോടുകൂടി ആപ്പിൾ തരുന്നൊരു വിശ്വാസം, അതാണ് ഞങ്ങളെ പോലുള്ള ജനങ്ങൾ നമ്മൾ ആ ഒരു ഫോണിനെ ആഗ്രഹിക്കുന്നതും അതിനോട് ഇഷ്ടപ്പെടുന്നതും. ആ ഒരു വിശ്വസ്തത എന്താ പറയുക, നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ നമ്മളെ എന്താ പറയുക, നമ്മളുടെ ആ ഒരു വിശ്വാസം ഇല്ലായ്മ വരിക, അങ്ങനെയൊക്കെയുള്ള രീതികളാണ്. എന്താ പറയുക, ഒരു ഫോണിൻ്റെ ഒരു ക്യാമറ അടിച്ചു പോയി, നമുക്ക് അതിലൊരു വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇൻ കേസ് ഇത് പിന്നെയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതാണ് ഒരു ഓപ്ഷൻ. അപ്പോൾ അവർ പറഞ്ഞു ശരിക്കും ഒരു 60% നിങ്ങൾക്ക് വേറെ ഫോൺ തരാം, അതായത് പുതിയൊരു വേറെ ഫോൺ തരാം എന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്കറിയില്ല, എന്തായാലും അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഓരോ ദിവസം ഓരോന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ പഴയ ഫോണിൽ എടുക്കാനേ പറ്റുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഫോണാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരികയും ചെയ്തു. എൻ്റെ കുറേ ഡോക്യുമെൻറ്റ് ഫയലുകളും കാര്യങ്ങളൊക്കെ ഞാൻ സൂക്ഷിച്ചിരുന്നത് ഈ ഒരു ഫോണിലാണ്. അതുകൊണ്ട് ഈ ഫോൺ എനിക്കും കൊണ്ടുവരേണ്ട വന്നു. അമ്മ എന്നോട് പറഞ്ഞിരുന്നു ആ ഫോൺ എനിക്ക് വേണ്ട, കൊണ്ടൊക്കെ കൊണ്ടൊക്കെ എന്ന് പറഞ്ഞു. ദൈവം ഭാഗ്യമുണ്ട് ഞാനത് കൊണ്ടുവരാണ്ടിരുന്നത്. കാര്യം അത് കൊണ്ടുവന്നെന്ന് വെച്ച് ഇതേപോലത്തെ ക്യാമറയുടെ പ്രശ്നം കിട്ടിയിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പണി പാളിയാണ്. ഞാനിവിടെ എവിടെ കൊണ്ടുപോകാനായിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. പുള്ളിക്ക് മേടിച്ചു കൊടുത്തത് പുള്ളി ഉപയോഗിക്കട്ടെ, പുള്ളിക്കാരി ഉപയോഗിക്കട്ടെ. പുള്ളിക്കാരി എന്താ പറയുക, നല്ല രീതിയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കുറേ ലെങ്ത് ആക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. <laughs> ബോറിംഗ് ആക്കിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് നാളായില്ലേ എൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. അപ്പോൾ എന്തായാലും ബോറടി ഉണ്ടാവില്ല. എൻ്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാനായിട്ട് എല്ലാവരും കാത്തിരിക്കാമെന്നറിയായിരുന്നു. അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും.